ഹേയ്, അസ്സലാമു അലൈക്കും, welcome back. വീഡിയോക്ക് ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എമിന്റെ മുടി കളച്ചിൽ വ്ളോഗാണ് കേട്ടോ. രാവിലെ തന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ചായക്കം വെള്ളം വെച്ചിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. പിന്നെ നമ്മൾ എമിക്ക് വേണ്ടി കുറച്ച് ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് രണ്ട് ഡ്രസ്സ്, പിന്നെ എന്താ ഒരു ഷൂസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടമായിട്ടാട്ടോ ഞാൻ ഈ ഒരു ഷൂസ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാനായിട്ട്. പിന്നെ നമ്മളൊരു സോപ്പും അതുപോലെ തന്നെ ഒരു പൗഡറും ബേബി പൗഡറും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതായിരുന്നു. വളരെ സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ. നമുക്ക് രാവിലെ തന്നെ പോകാണ്ടായിരുന്നു കേട്ടോ തറവാട്ടിക്ക്. അപ്പം വളരെ സിമ്പിളായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയതായിരുന്നു. അങ്ങനെ അതൊക്കെ കുടിച്ചിട്ട് നമ്മൾ ചായ കുടിച്ചതിന് ശേഷം നമ്മളെ പണിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നാമത് നമുക്ക് നേരത്തെ തറവാട്ടിലേക്ക് എത്തണം. അപ്പോൾ പിന്നെ വീഡിയോ കൂടെ ഷൂട്ട് ചെയ്യാൻ നിന്നാൽ നമ്മളെ പണി ഒന്നാമത് ലാഗായി പോകും. സോ അതുകൊണ്ടായിരുന്നു ഞാൻ കൂടുതൽ വീഡിയോസൊന്നും ഷൂട്ട് ചെയ്യാതിരുന്നത്. ഫസ്റ്റ് ടൈം ആണല്ലോ നമ്മൾ ഈ ലോങ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതിന്റേതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോസിലൊക്കെ ആയിട്ട് സെറ്റാക്കാം കേട്ടോ. അങ്ങനെ ഞങ്ങളെ പണിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. എങ്ങനെ പണി പെട്ടെന്ന് തീർക്കാൻ നോക്കിയാലും ഓരോ കാരണമായിട്ട് ലാഗ് അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ഇവിടുന്ന് കുറച്ച് റോട്ടുമൊക്കെയാണ് നടന്നിട്ട് ഓട്ടോയിൽ പോകാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓട്ടോയിലായിരുന്നു തറവാട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ തറവാട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നില്ല, ഞങ്ങളായിരുന്നു കേട്ടോ ഫസ്റ്റായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. വല്യപ്പാനെ കണ്ട് വല്യപ്പാനോട് കുറച്ച് വർത്താനൊക്കെ പറഞ്ഞ് നമ്മൾ നേരെ എമിന്റെ അടുത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എമിനെ കുറച്ച് നേരം കളിപ്പിച്ചിട്ട് ഓനായിട്ട് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ ഓരോരുത്തരായിട്ടൊക്കെ എത്തുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്നും ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, കുറച്ച് ആൾക്കാരെ മാത്രം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ കിച്ചണിക്ക് പോയപ്പോൾ അവിടെ നല്ല പണി നടക്കാൻ കേട്ടോ. ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്, അതുപോലെ ചിക്കൻ പൊരിക്കുന്നുണ്ട്. പിന്നെ ഫുഡ് നമ്മൾ കേറ്ററിങ്ങിന് ഏൽപ്പിച്ച് കേട്ടോ, ചിക്കൻ മാത്രം ഇവിടുന്ന് പൊരിക്കുന്നുള്ളൂ. അപ്പോഴത്തേനും ഓരോരുത്തരായിട്ട് ഇങ്ങനെ എത്തുന്നുണ്ടായിരുന്നു. ഇപ്പശി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നേരെ വല്യപ്പാന്റെ അടുത്ത് പോയി വല്യപ്പാനെ കുറച്ച് നേരം ഒന്ന് നോക്കി. പിന്നെ അപ്പോഴത്തേന് നമ്മളെ ചോറ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെയുള്ള എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് ഉമ്മച്ചി നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ ഇടയിൽ ചെറിയ ചെറിയ ക്ലിപ്സാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെ പാത്തു. അപ്പം ഞങ്ങൾക്ക് രണ്ട് ബ്രദേഴ്സാണ് കേട്ടോ ഉള്ളത്. ഒന്ന് ഇവനും പിന്നെ എമി മോനും. എമി വരുന്നതിന്റെ മുന്നേ ഞങ്ങൾക്ക് ആകെ തറവാട്ടിൽ ആൺകുട്ടിയായിട്ട് ഇവൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ എമിന്റെ മുടി കളയാനായിട്ടുള്ള ആൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മുടി കളച്ചിലൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ഇന്ന് ഫ്രൈഡേ ആയതിനെ കൊണ്ട് തന്നെ എല്ലാവർക്കും പള്ളിയിലൊക്കെ പോകാണ്ടല്ലോ. അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ പത്ത് മണിക്കായിരുന്നു കേട്ടോ ആൾ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ജുമാന്റെ മുന്നേ തന്നെ ഫുഡ് കഴിക്കലും ഒക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതേ നമ്മൾ എമി മോൻ ഇവിടെ മൊട്ടക്കുട്ടിയായിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കിച്ചണിക്ക് ചെന്നപ്പോൾ അവിടെ ഫുഡ് എത്തിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പം ആദ്യത്തെ അച്ചാറും തൈരൊക്കെ പാത്രത്തിലേക്ക് മാറ്റിയായിരുന്നു കേട്ടോ. മുടി കളഞ്ഞ പാടന്നെ നമ്മൾ ഫുഡൊക്കെ സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പപ്പായിരുന്നു ആക്കിയിട്ടുണ്ടായിരുന്നത്. അതൊക്കെ കഴിഞ്ഞ് ഓരാദ്യം ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. ജുമാക്ക് പോകാനുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽസ് അടിപൊളി ചിക്കൻ ബിരിയാണിയും അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈയും അച്ചാറും സാലഡും ഒക്കെ കൂടി കൂടിയിട്ടുള്ള അടിപൊളി ഫുഡ് തന്നെ ആയിരുന്നു കേട്ടോ ഇന്നത്തെ. അങ്ങനെ ഫുഡൊക്കെ സെറ്റാക്കിയതിന് ശേഷം ഒരു ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ നേരെ റൂമിലേക്ക് വന്നപ്പം എമി ഇവിടെ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് കുളിച്ച് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓൻ്റെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് പിന്നെ നമ്മളും ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ നെസ്റ്റോയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അടുത്ത വീഡിയോയിലൂടെ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.